നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് atham നക്ഷത്രഫലമാണ്. കന്നിരാശിയിൽപ്പെടുന്ന atham നക്ഷത്രത്തിൻ്റെ ദേവത ആദിത്യനാണ്. ഈ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ വളരെ ബുദ്ധിമുട്ടി സാഹചര്യങ്ങളാണ് കാണപ്പെടുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളും കഷ്ടതകളാൽ വളരെ ദുഃഖിച്ച പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാലും ചെറിയ പ്രായത്തിലെന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലെല്ലാം വളരെ മോശം അവസ്ഥയിലായിരുന്നു ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. അതിലുപരി എത്ര തന്നെ കഷ്ടതകളാണെങ്കിലും പല ബുദ്ധിമുട്ടുകളാണെങ്കിലും പല സാഹചര്യങ്ങളിലും വളരെ മോശമായിട്ടുള്ള അവസ്ഥകളാണെങ്കിലും എല്ലാം തരണം ചെയ്യാനുള്ള ഒരു മനോധൈര്യമുള്ള വ്യക്തികളാണ്. എന്ത് തന്നെ വന്നാലും അത് തരണം ചെയ്യും. മുന്നിലോട്ട് നിന്ന് ആർക്കും മുന്നിലാണെങ്കിലും സംസാരിക്കാനാണെങ്കിലും ഏതൊരു കാര്യത്തിനും മുൻപന്തിയിലെത്തുന്ന വ്യക്തികളുമാണ്. വളരെ കൃത്യനിഷ്ഠയുള്ള വ്യക്തികളാണ്. വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയുമുള്ള വ്യക്തികളാണ്. അതിനാൽ പലവർക്കും ഇവരോട് വളരെ ദേഷ്യത്തിലായിരിക്കും പെരുമാറുന്നത്. ഇവരുടെ സ്വഭാവാനുസരണത്തിന് വ്യക്തമല്ലാത്ത ആളുകളോട് ഇവർക്ക് വെറുപ്പും ദേഷ്യവും ഉണ്ടായിരിക്കുമെങ്കിലും സൗമ്യമായിട്ട് പെരുമാറുകയും ചെയ്യും. ദേഷ്യത്തിലോടാണെങ്കിൽ വളരെ ദേഷ്യത്തിലായിരിക്കും, എന്നാൽ സൗമ്യമായിട്ടാണെങ്കിൽ വളരെ ലളിതമായിട്ട് ലാളിച്ചുകൊണ്ടുള്ള സംസാരമായിരിക്കുന്നതുമാണ്. ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും, അതുപോലെ തന്നെ താഴ്ചയും ഉണ്ടാവുന്നതാണ്. വളരെ ഉന്നതയിലെത്തുകയും അതുപോലെ തന്നെ താഴ്മയോട് കൂടിയിട്ടുള്ള അന്തരീക്ഷമാവുകയും ചെയ്യും. വളരെ സന്തോഷത്തിലാണെങ്കിൽ വളരെ കഷ്ടത്തിലായിരിക്കുന്ന വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. അതിലുപരി വലിയ നേട്ടങ്ങളായിരിക്കും, സാമ്പത്തികത്തിൽ വളരെ വളരെ മുന്നോട്ടുള്ള നാളുകളായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ നിഷ്പ്രയാസം അത് ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ടാവാം. atham നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആരുടെ കീഴിലും ജോലി ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളായിരിക്കില്ല. ഇവരാ ഈ വ്യക്തികളായിരിക്കും മുൻപന്തിയിൽ. ഇവരുടെ നയത്തിലൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളാവാനാണ് താല്പര്യം. ഒരു ബിസിനസ്സാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇനി വീട്ടിലാണെങ്കിലും ഇവരുടെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ആത്മാർത്ഥത്തോട് കൂടിയിട്ടുള്ള വ്യക്തികളാണ്. എന്തൊരു കാര്യത്തിലാണെങ്കിലും ഒരു എന്താ പറയുക, വീട്ടിലൊരു പ്രശ്നമാണെങ്കിലും പൊതു പൊതു സ്ഥലത്തൊരു പ്രശ്നമാണെങ്കിലും അത് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാനുള്ള കഴിവുള്ള വ്യക്തികളാണ് atham നക്ഷത്രത്തിലുള്ള വ്യക്തികൾ.
കുടുംബത്തിലാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാലും വാക്കുതർക്കങ്ങളാലും മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും. തത്സമയം അത് ഇല്ലാണ്ടാവുകയും ക്ഷമയോട് കൂടിയിട്ട് പെരുമാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. മുപ്പത് വയസ്സ് വരെ വളരെ കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ വളരെ മാറ്റത്തോട് കൂടിയിട്ടുള്ള നല്ല നല്ലതായിട്ടുള്ള തൊഴിലും നല്ല സാമ്പത്തിക നിലയിലും വളരെ ഉന്നത നിലയിലെത്തുന്ന സമയമായിട്ടാണ് കാണപ്പെടുന്നത്. സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ജീവിതമായിരിക്കും. മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ് എന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും പിന്തുണയായിട്ട് നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സിന് വരെ നല്ല ഉയർച്ചയിലും നല്ല സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമായിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം ആരോഗ്യപരമായിട്ട് വളരെ പ്രശ്നങ്ങളായിരിക്കും. പലതരത്തിലുള്ള അസുഖങ്ങളാലും ദുഃഖങ്ങളും പ്രതീക്ഷിക്കാത്ത ഓരോരോ അവസ്ഥകൾ വന്ന് മനസ്സാകെ നീറിയിരിക്കുന്ന സമയങ്ങളും ഉണ്ടാവാം. അറുപത്തി അഞ്ച് വയസ്സ് വരെ പലതരത്തിലുള്ള ഘട്ടങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു കഴിവുള്ള വ്യക്തികളാണ്. എന്ത് തന്നെ വന്നാലും അത് തരണം ചെയ്യാനുള്ള മനോബലമുള്ള വ്യക്തികളുമാണ്. വാഹനം, ഭൂമി, ഭൂസ്വത്തുക്കളൊക്കെ കൈവരിക്കാനുള്ള സമയമാണ്.